ഇതെൻ്റെ പാത്രമാണ്.
എന്റെ പാത്രം
എത്ര മുട്ട രണ്ട്, നാല്, ആറ്, എട്ട്, പത്ത്. രണ്ട്, നാല്, ആറ്, എട്ട്, പത്ത്. ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ ആ എഗ് ചാലഞ്ചാണ് ചെയ്യുന്നത്. ഇത്താടയിൽ പത്തുണ്ട്, എൻ്റെയിലും പത്തുണ്ട്. പിന്നെ നമ്മൾ വിന്നറിന് അങ്ങനെ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല. പക്ഷെ തോക്കുന്നവർക്ക് ഒരു പച്ചമുളക് കഴിക്കണം.
കഴിക്കണം.
ഓക്കെ, സ്റ്റാർട്ട് ചെയ്താലോ?
ഇതിൽ മസാല ഇടണമായിരുന്നു.
ഹൈ, ഇതാണ് മത്സരം.
ഇവള് ജയിക്കും.
ഇത് ഒരുമാതിരി തിന്നതല്ലോ ഉണ്ടല്ലോ.
മുട്ട തിന്നു ഇറങ്ങണില്ല.
കഴിക്ക്.
പള്ളിക്കര പഞ്ചായത്തിനെ കൈപ്പിടിയിൽ ഒതുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് പൈലിയാശാൻ അടിച്ചു കഴിഞ്ഞിരിക്കുന്നു.
Copa number five.
Copa number Five.
കൈപ്പിടിയിൽ ഒതുക്കാൻ പള്ളിക്കര എന്ന കളിപ്പാട്ടമാണെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ജിപ്തി മത്തായി അടിക്കുന്നു കോപ്പ നമ്പർ ഫൈവ്.
വെള്ളം കുടിക്കാമോ?
അല്ല, വെള്ളം കുടിച്ചൂടാ. പിന്നെ മുട്ട തിന്നിട്ട് വെള്ളം കുടിക്കുക ഭയങ്കര ചലഞ്ചായിപ്പോയി.
വെള്ളം കുടിക്കാം.
നോ, പറ്റൂല.
നമ്മൾ ചലഞ്ച്.
അതാണ് ഞങ്ങളെ ചാലഞ്ച് അല്ലേ?
ഏ, കഴി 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 കഴി,
അത്രയായി.
പെട്ടെന്നാവട്ടെ.
എന്റെ നോക്കണ കണക്ക്.
കഴിച്ചോ? വെള്ളം കുടിക്കാം.
വെള്ളം.
പറ്റൂല.
എന്റെ ഡ്രസ്സൊക്കെ തരാം.
നീ ആക്കത്.
ഇതാ ഞാനും ആരും ഇത്താരി.
നീ
ഇത് നിങ്ങൾ സംസാരിച്ച് സംസാരിച്ചിന്ന് ഇതിനൊരു ടൈമർ വെക്കണമായിരുന്നു. ഒന്നാമത്തെ കാര്യം.
യാ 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 ആ ശരിയാ, ടൈമർ വെക്കണമായിരുന്നു.
പെട്ടെന്നാവട്ടെ.
അത് കുഴപ്പമില്ല. ഇതിപ്പം ഇപ്പൊ പത്ത്.
എത്ര പേര് എത്ര പേരോ?
അങ്ങനല്ല, ഇതിപ്പം ആദ്യം ആര് തിന്ന് തീർക്കുന്നു അവരുടെ പേരിലായിരിക്കും ഫസ്റ്റ് ഇപ്പോൾ പോകുന്നത്.
ആ ആ ടൈം ആ
ടൈമർ കൂടെ വെച്ചിട്ട് വേണം ആ സാധാരണ ചെയ്യാനുള്ളത്.
ആ ടൈമർ വെച്ചിരുന്നെങ്കിൽ ആ ടൈമറിനുള്ളിൽ എത്ര എണ്ണം തിന്നു തീർന്ന് അവർ ജയിച്ചെങ്കിൽ.
ആ ആദ്യം കഴിക്ക്, ഇപ്പം കഴിക്ക്.
ഒരു മിനിറ്റ് വെച്ചിട്ട്.
അതെ, ഇത് ഒന്നുകൂടെ എടുക്കാൻ പറ്റുമോ? ഞാൻ റെക്കോർഡ് തൊട്ട് ഓൺ ചെയ്തില്ല.
പിന്നെ വലിയ കോമഡി കോമഡി പറഞ്ഞില്ലേ, ചിരിച്ചോ?
ചളി അടിക്കാരും തിന്നടേ.
ഏറ്റവും വലിയ ചതി.
ഇവിടെ ആറെണ്ണം കഴിഞ്ഞ്. ഇവിടെ ഇവിടെ ഇപ്പം ഇവിടെ ഇപ്പം ആറെണ്ണം തീരാറാവുന്നേ ഉള്ളൂ.
ആ നല്ലൊരു ഷോട്ട് എടുത്തായിരുന്നു.
ഏ കിണിക്കാതിരുന്ന് കഴിക്കുമോ? ഇതൊരു മാതിരി മറ്റേടെ ചലഞ്ച്.
അല്ലോ, പച്ചമുളക് തിന്നണല്ലേ? അത് വളരെ സ്പീഡ് എടുക്കാ.
കഴി വെക്കൂ.
സ്ലോ ആക്കും നീ. പച്ചമുളക് തിന്നാൻ
വായിന്നൊക്കെ തെറിക്കുന്നു പെട്ടെന്ന്.
വെള്ളം കുടിക്കാൻ സമ്മതിക്കും.
പത്തെണ്ണം കഴിഞ്ഞു. എന്തായാലും എന്നെ കൊണ്ട് പറ്റൂല. പത്തെണ്ണം കഴിക്കോ? മതി.
മതിയാവുന്നവരെ ധാരാളം. എന്താ ഗ്രൈൻഡർ?
നെഞ്ചിരിക്കുന്നു. മതിയായി, അവള് തിന്നു.
Messi, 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 immens Messi, encara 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 Messi, gol, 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 increïble, increïble, no m'ho puc
രണ്ടെണ്ണം ബാക്കി, അതും കൂടെ ഇട്ടുകൂടെ കഴിക്കും.
വെള്ളം ഇനി കുടിക്കാം.
വെള്ളം
തിന്നിറക്കിയിട്ടേ കുടിക്കാൻ പറ്റുള്ളൂ. ഉള്ളിറക്കി അതിന് ശേഷം
ഇത്ര ഞാൻ ടൈം എടുത്ത് ഞാൻ കഴിച്ചെങ്കിൽ
വാ തുറന്ന് കാണിക്കണം. ആ ഒന്നുമില്ലെന്ന്.
അവള് ജയിച്ചിക്കാ.
ഏ വാ തുറ. ആ ആ
മതി, അവള് ജയിച്ച്.
നീ വെള്ളം കുടിച്ചോ, വെള്ളം കുടിച്ചോ, വെള്ളം കുടിച്ചോ.
സ്കൂൾ ബെല്ലടിച്ച്.
സോ ഗൈസ്, ഇനി അടുത്ത പണിഷ്മെൻ്റ് ആണ്. ഞാനാണ് ജയിച്ചത്. ഇത്താക്കാണ് ഗൈസ് ഇനി പച്ചമുളക് തിന്നോളൂ. അത് ഞാൻ സെലക്ട് ചെയ്തത് വലുത്.
ഇത്
ഇതെന്ത് ചെറുത്? ഇതാ വലുത്.
ഇല്ല, ഇത്
ഇല്ല, പണിഷ്മെന്റ് പിന്നെ എന്തോ ഞാൻ ഇത്രയും ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് പത്ത് മുട്ട കഴിച്ചെന്തിനാണ്?
അല്ല അല്ല അല്ല, ജയിച്ച ആളാണ്, ജയിച്ച ആളാണ്. പറ, കൊടുത്തു കൊടുത്തു. ആ കഴി.
പണിഷ്മെന്റ് തരുന്നില്ല. കഴിക്കാം. ഇല്ല, ഫുള്ള് കഴിക്കണം. ഹാഫ് എങ്കിലും കഴിക്കണം.
ചെറുത്
ഇല്ല, ഹാഫ് എങ്കിൽ, ചെറുതാണെങ്കിൽ ഫുള്ള് കഴിക്കണം, അതാണെങ്കിൽ ഹാഫ് കഴിക്കണം.
ഫുള്ള്.
സെലക്ട് ചെയ്തോ.
ഇത്രയും കഴിക്കട്ടെ.
അത്ര അത്ര പിന്നെ അതെങ്ങനെ ചലഞ്ചോ? ഇത്ര കൈ വെച്ചിരിക്കണം അവിടെ വരെ. പിന്നെ പിന്നെ ഇല്ല, അത് വരെ അത് ഇതുവരെ.
എന്റെ കയ്യിലിത് ഇവിടെ വെച്ചിരിക്കുന്നു.
എനിക്ക് നിങ്ങൾ എന്നെ ക്രൂര സിസ്റ്റർ എന്ന് വിചാരിച്ചു. സീനില്ല. അത്ര തന്നെ ചവയ്ക്കണം ഞാൻ ഞാൻ പിന്നെ ഇത്
എനിക്കും
അതിനാണ് ഞാൻ ഇത്ര കഷ്ടപ്പെട്ട് പത്ത് മുട്ട കഴിച്ചത്. ഓ ചവ ചവ,
ഓ, ഇത് നല്ല എരിയുണ്ട്.
അത് തന്നെ ചവയ്ക്കാൻ. അഭിനയം
വിഴുങ്ങി.
ഏ, ഇനിയുണ്ടല്ലോ, ബാക്കിയുണ്ടല്ലോ.
ഇല്ല, പകുതി മതി.
ഹ,
അവള് ജയിച്ച ആള് പറഞ്ഞു പകുതി മതിയെന്നു.
ഗൈസ്. ഇന്ന് ഫസ്റ്റ് നമ്മളെ ഫസ്റ്റ് വ്ലോഗും ഫസ്റ്റ് ചാലഞ്ചും ആയതുകൊണ്ട് ചെറിയൊരു പണിഷ്മെൻറ്റിലൂടെ നിർത്തുകയാണ് ഗൈസ്.
മതിയാ?
ഞങ്ങൾ അതിൽ നമുക്ക് കുറേ മിസ്റ്റേക്സ് ഒക്കെ.
ഉണ്ട്. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ ചാലഞ്ചായിട്ട് വരുമ്പം നമ്മൾ മാക്സിമം നമ്മൾ ഈ വീഡിയോയിലുണ്ടായിരുന്ന മിസ്റ്റേക്സൊക്കെ തിരുത്തിക്കൊണ്ടായിരിക്കും ഇനി വരാൻ പോകുന്നത്. അപ്പോൾ ഗൈസ്, ഇന്ന് ഇത്രയേ ഉള്ളൂ. ബൈ.